സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വയനാട്ടിലെ പ്രളയബാധിതർക്ക് സഹായഹസ്തവുമായി M S F Vallathol Nagar panchayat committee. ദുരിതമനുഭവിക്കുന്നവർക്ക് അവശ്യ സാധനങ്ങൾ കയറ്റി അയച്ചു.
Muslim League panchayat president P A Abdul Kareem, general secretary K Y Afsal, treasurer T B Moideenkutty, vice president C K M Ashraf, Athikkaparamba unit നേതാക്കളായ K K Abdulla, M M Abbas, Abu Thahir, Abdul Kabeer, K A Haridas, K M C C നേതാവ് എം എം സുബൈർ, മുസ്ലിം ലീഗ് യൂത്ത് നേതാക്കളായ പി എ ഷെരീഫ്, റഫ്സൽ വെട്ടിക്കാട്ടിരി, M S F Chelakkara മണ്ഡലം secretary A M Abdul Azeez, M S F panchayat president C C Sadiq Afrin, panchayat secretary K M Mustafa, vice president Noufal Sadiq, P A Abdul Adil, Pallikkal unit president M S Sinan, ഭാരവാഹികളായ P A Muhammad Mustafa, C N Muhammad Irfan, P A Muhammad Jasil, P A Muhammad Umair, M S Muhammad Shahal, P Muhammad Mishal, P A Muhammad Fazil തുടങ്ങിയവർ പങ്കാളികളായി.
അടിയന്തരമായിക്കൊണ്ട് അവർക്ക് വസ്ത്രങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വസ്ത്രങ്ങളും മറ്റൊക്കെ ആവശ്യമാണ്. ഭക്ഷണ സാധനങ്ങളെല്ലാം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് മാറാനുള്ള തോർത്തുമുണ്ട്, ലുങ്കികൾ, ബനിയൻ, അതുപോലെ തന്നെ നൈറ്റികൾ, ഇന്നർ വെയർ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഞങ്ങൾ എം എസ് എഫിൻ്റെ ഭാരവാഹികളും യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളും ഇന്നലെ ചെറുതുരുത്തി ടൗണിൽ കളക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് സപ്പോർട്ടീവായിട്ട് നിന്നു.
Right vision news, Cheruthuruthy.